എന്നാൽ അവിടെ വരുമ്പോ അതൊക്കെ ബോധ്യപ്പെടുത്താൻ ഇനി ആരൊക്കെ കൊണ്ടുതന്നെ അള്ളാഹു തആല ഏ അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലായിക്കത്തിനെ കൊണ്ടുവരുന്നു. രണ്ട് പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ ഭൂമിയിലുള്ള ഓരോ ഇഞ്ചും നമുക്ക് അനുകൂലമായും പ്രതികൂലമായും വ്യക്തമായി സംസാരിക്കുന്ന സാക്ഷിയായി വരുത്തുന്നു. അവിടെയും കൊണ്ടൊന്നും സമ്മതിക്കാതെ ശരീരത്തിന്റെ ഓരോ ഇഞ്ച്, ഓരോ അവയവങ്ങളും രോമകൂപങ്ങൾ തൊട്ട് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും അള്ളാഹുവിന്റെ തിരുമുമ്പിൽ വെച്ച് സ്ഫുടമായി വ്യക്തമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് സംസാരിച്ച് സ്വന്തം ശരീരത്തിന്റെ അവയവങ്ങൾ തന്നെ സത്യത്തിന്റെ നീതിയുടെ സാക്ഷികളായി അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾക്ക് മുന്നിൽ വരും. ഇത്രയൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം അള്ളാഹുക്ക്? അള്ളാഹുവിന്റെ നീതി ബോധം ലോകത്താനെ അവന്റെ അടിമകളാവുന്ന പടപ്പുകളെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അടിമകളെ ഒരിക്കലും അനീതി ചെയ്യുന്നവനല്ല അള്ളാഹു തആല. അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നൂറ് ശതമാനം നീതി മാത്രമേ അവൻ ചെയ്യൂ. ആ നീതിയുടെ ഭാഗമാണ്. പക്ഷേ അള്ളാഹുവിന്റെ നീതി നടപ്പായാൽ നമ്മൾ ബുദ്ധിമുട്ടാകും. ഒരിക്കലും അള്ളാഹു തമ്പുരാനോട് അവന്റെ നീതി നടത്തിത്തരാൻ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം എന്താ? നീതിപൂർവകമായ വിധിയെങ്ങാനും നമ്മുടെ മേൽ വന്നു പോയാൽ രക്ഷപ്പെടില്ല സഹോദരങ്ങളെ. വരവും ചെലവും നോക്കുമ്പോൾ എപ്പോഴും വരവ് കമ്മി, ചെലവ് കൂടുതലുമാണ്. ഒരിക്കലും ചെലവിനനുസരിച്ച് വരവ് കൊടുക്കാൻ നമ്മളോട് കഴിയില്ല. അപ്പൊ നീതിപൂർവമായ ഒരു തീരുമാനമല്ല നമ്മുടെ പേരിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, മുഅ്മിനുകളുടെ പേരിൽ. മറിച്ചെന്താ? ഔദാര്യപൂർണമായിരിക്കും തീരുമാനം. റബ്ബിന്റെ ഔദാര്യം അത് മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ. മറിച്ച് സത്യനിഷേധികളും അക്രമികളുമായ ആളുകളുടെ മേലാണ് അള്ളാഹു തആല നീതി നടത്തുന്നത്. മുഅ്മിനീങ്ങളുടെ മേലെ നീതി നടത്തിയാൽ ഒരൊറ്റ മുഅ്മിനെ രക്ഷപ്പെടാൻ കഴിയില്ല. എന്താ മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ നീതി എങ്ങാനും നടത്തുകയാണെങ്കിൽ അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമ്മൾ അനുഭവിച്ചതിന് അനുകൂല അനുസൃതമായ നന്ദി ചെയ്തവരാരും തന്നെ ലോകത്തുണ്ടാവില്ല. അങ്ങനെ വരുമ്പോ നന്ദി ചെയ്യാത്തതിന്റെ പേരിൽ വീഴ്ചക്കാര് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ അവൻ വീഴ്ചക്കാരനാണ്, അതിന് പോരായ്മല്ലേ? രണ്ടും കണക്കന്നല്ലേ? ഏ രണ്ടും കണക്കന്നല്ലേ? പക്ഷെ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് ഇവന്റെ പരിമിതിയാണ്. ഇവന്റെ പരിമിതി കൊണ്ട് എന്താക്കാൻ കഴിയുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിരുന്ന നിഅമത്തിന് അനുസൃതമായി ശുക്ർ ചെയ്യാൻ, നന്ദി ചെയ്യാൻ നമ്മൾ പര്യാപ്തരല്ല, നമ്മളതിന് പ്രാപ്തിയില്ല. അതുകൊണ്ട് നമ്മളൊരിക്കൽ വീഴ്ച ഉണ്ട്, വീഴ്ചയില്ലാത്ത ഒരു പടപ്പുമില്ല. എന്നാൽ തെറ്റ് ചെയ്യാന്നറിയണതല്ല, അത് അള്ളാഹുവിന്റെ നിഅമത്ത് അവൻ ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ ഉപയോഗിക്കുന്നതിനാണ് തെറ്റ് എന്ന് പറയുന്നത്. അത് ചെയ്യാത്ത മഹാന്മാര് ധാരാളമുണ്ട്.
തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്ത മഹാന്മാര് ധാരാളമുണ്ട്. അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകൾ ആരും ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്തവരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ചെയ്തു കൊടുത്ത നിഅമത്തിന് അവരുടെ ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ ഒരു കാലത്തും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ അവരുടെ നിഅമത്തുകളൊന്നും അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു തെറ്റും അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും അവർക്ക് അള്ളാഹു തആല ചെയ്തു കൊടുത്ത നിഅമത്തിന് കണക്കായി ശുക്ർ ചെയ്യാൻ കഴിയുന്ന ഒരു പടപ്പ് ലോകത്തില്ല. അത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ തൊട്ടിട്ട് ആരുമില്ല. കാരണം എന്താ? അവർ അത്രയും വലിയ സ്ഥാനത്തെത്തി അള്ളാഹിന്റെ ഏറ്റവും വലിയ നിഅമത്താ, അതിനനുസരിച്ച് അവരോട് ശുക്ർ ചെയ്യാൻ കഴിയുമോ? നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കാം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുണ്ടായി, ലൻ യൻജുവ അഹദും മിൻകും ബിഅമലി, നിങ്ങളിൽ ഒരാളും തന്നെ സ്വന്തം ചെയ്ത അമല് കൊണ്ട് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട എന്ന് പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, അള്ളാഹുവിന്റെ മഖ്ലൂഖാത്തിന്റെ സയ്യിദായ അങ്ങ് അവിടുന്ന് പോലും സ്വന്തം അമല് കൊണ്ട് രക്ഷപ്പെടില്ലേ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ അന ഇല്ലാ അൻ യതഗമ്മദിന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫദ്ലി റഹ്മതി, ഇല്ല, എനിക്കും സാധ്യമല്ല, അള്ളാഹു അവന്റെ ഔദാര്യമാകുന്ന മഹത്തായ ദാനം കൊണ്ട് എന്നെ ആകമാനം ആവരണം ചെയ്തെങ്കിലല്ലാതെ എനിക്കും രക്ഷപ്പെടാൻ കഴിയില്ല. വലിയ ആളുകൾക്ക് അള്ളാഹു തആല വലിയ നിയമത്തെ ചെയ്താണ്. അമ്പിയാക്കന്മാരാണ് ഏറ്റവും വലിയവർ, അവർക്കാണ് ഏറ്റവും വലിയ നിയമത്തെ അള്ളാഹു തആല ചെയ്തത്. അവരെ അമ്പിയാക്കന്മാരാക്കിയ ആരാ? അള്ളാഹു തആലയല്ലേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സ്ഥാനത്ത് അവരോധിച്ചവൻ ആരാണ്? അള്ളാഹു തആലയാണ്. സാധാരണ മുഅ്മിനീങ്ങളായ നമ്മളൊക്കെ ചെറിയ നിഅമത്തല്ല അള്ളാഹു തആല ചെയ്തത്. അള്ളാഹു തആല ചെയ്തെന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്ന് വെച്ചാൽ അവന്റെ തൗഹീദിലേക്കും ഈമാനിലേക്കും ഹിദായത്ത് തരിക എന്നതാണ് ഈ ലോകത്ത് ചെയ്തെന്ന ഏറ്റവും വലിയ നിഅമത്ത്. അത് കിട്ടാത്ത ജനകോടികൾ ലോകത്തില്ലേ? തൗഹീദും ഈമാനും കിട്ടാത്ത ജനകോടികൾ ലോകത്തുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹു തആല തൗഹീദും ഈമാനും തന്നുകൊണ്ട് നമ്മൾ അനുഗ്രഹിച്ച് എത്ര വലിയ നിഅമത്താ. അതിനനുസരിച്ച് നമ്മളോട് ശുക്ർ ചെയ്യാൻ കഴിയുന്നുണ്ടോ? അപ്പൊ ശുക്ർ ചെയ്യുന്നില്ല, അള്ളാഹുവിന്റെ നിഅമത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഇങ്ങനെ വരുമ്പോ അള്ളാഹു തആലാന്റെ നിഅമത്ത് ഉപയോഗിക്കുകയും അതിനനുസൃതമായ ശുക്ർ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ വീഴ്ചകളുണ്ട്. പോരാത്തരം എന്നാണ് അതിന് പറയാ. അതുണ്ട്, പോരാത്തരുണ്ട്. അപ്പോ സ്വാഭാവികമായും ഈ വീഴ്ചയുടെ പേരിലും ശിക്ഷിക്കാൻ അർഹതയുണ്ട്. തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അങ്ങനത്തെ വലിയ അമ്പിയാ മുർസലീങ്ങളൊക്കെ ആണ്. ഇനി അല്ലാത്ത ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട് ഒരു തെറ്റും ചെയ്യാത്തവർ. അമ്പിയാക്കന്മാർ മാസൂമിങ്ങളാണെങ്കിൽ ഔലിയാക്കൾ മഹ്ഫൂദീങ്ങളാണെന്ന്. അവർക്ക് ഇസ്മത്തില്ല എന്ന് പറഞ്ഞിട്ട് മഹ്ഫൂദുണ്ട്. അത് തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അമ്പിയാക്കന്മാർക്ക് തെറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രകൃതിയാണ്, പ്രകൃതിപരമായി തന്നെ മലക്കുകളെ പോലെ.
അമ്പിയാ മുർസലീങ്ങളുടെ പ്രകൃതി തന്നെ തെറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രകൃതിയാണ്. ബഹുമാനപ്പെട്ട മലായിക്കത്തുൽ കിറാമിനെ പോലെ. ഔലിയാക്കന്മാർ അങ്ങനെയല്ല, നമ്മളെ പോലത്തെ പ്രകൃതി തന്നെ പ്രകൃതിയിൽ.
പക്ഷേ തെറ്റ് വരാതെ അള്ളാഹു തആല അവരെ കാത്തുരക്ഷിക്കും, ഹിഫ്ള് വരും.
അപ്പൊ മഹ്ഫൂദീങ്ങളുണ്ടാവും.
അതാണ് എന്റെ കണ്ണാവും കയ്യാവും കാലാവും എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഹിഫ്ളാ പറഞ്ഞ്.
എന്റെ കണ്ണാവും എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്തൊക്കെ നോക്കണോ അതേ അവൻ നോക്കൂ. എന്റെ കാതാണെങ്കിൽ അതിലെന്തൊക്കെ കേൾക്കാനാ പറ്റുക അതേ അവൻ കേൾക്കുള്ളൂ. എന്റെ കൈകൊണ്ടും എന്റെ കാലുകൊണ്ടും ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതേ അവൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തിന്റെ ആന്തരികവും ബാഹ്യവുമായിരിക്കുന്ന അവയവങ്ങളെ കൊണ്ട് അള്ളാഹ്ക്ക് പൊരുത്തുള്ളതല്ലാത്ത, അള്ളാഹ് അനുവദിച്ചതല്ലാത്ത ഒന്നും ചെയ്യില്ല.
അതിനെ ഹിഫ്ള് എന്ന് പറയുന്നത്.
അങ്ങനത്തെ മഹ്ഫൂദീങ്ങളായ ഔലിയാക്കന്മാരുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത.
പക്ഷേ അവരെടുക്കലും എന്തുണ്ട്? പോരായ്മകളുണ്ട്, വീഴ്ചകളുണ്ട്. അള്ളാഹുവിന്റെ നിയമത്തിന് കണക്കായ ശുക്ർ ചെയ്യാൻ കഴിയാത്തവരുണ്ട്.
അപ്പൊ അള്ളാഹു തആല നീതി നടത്തുകയാണെങ്കിൽ
ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അള്ളാഹുവിന്റെ നീതി ഒരിക്കലും മഹാന്മാര് നോക്കണം.
ഏറ്റവും കടുത്ത ശത്രുക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ അറിയോ?
അമലല്ലാഹു ബിഅദ്ലിഹി എന്ന് പറയും.
അല്ലാതെ നമ്മളെ ലഅനത്തുള്ളാഹി അലൈഹി എന്നൊന്നും പറയലില്ല മഹാന്മാര്. മഹാന്മാരായ ആളുകൾ വലിയ അക്രമികളായിരിക്കുന്ന ശത്രുക്കൾക്കെതിരിൽ ദുആ ചെയ്യുന്ന ദുആ
ആമലഹുല്ലാഹു ബിഅദ്ലിഹി, അള്ളാഹു തആല അവന്റെ
നീതിപൂർവം പെരുമാറിക്കോട്ടെ എന്ന്.
രക്ഷപ്പെടും എന്താന്ന് തന്നെ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെ പറയണ്ട, മാന്യന്മാര് പറയുമ്പോ മാന്യമായ വാക്യം
ഉപയോഗിക്കാൻ പാടുള്ളൂ. അർത്ഥവത്തായ പ്രയോഗമാണത്. ആമലഹുല്ലാഹു ബിഅദ്ലിഹി, ആ മനുഷ്യനോട് അള്ളാഹു തആല അവന്റെ
നീതി നടപ്പിലാക്കട്ടെ എന്ന്
പറഞ്ഞാൽ അള്ളാഹുവിന്റെ
നീതിയാണ് ഒരു മനുഷ്യനിൽ നടപ്പാക്കുന്നതെങ്കിൽ അവന്
രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഔദാര്യം അത് മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ. എല്ലാം അള്ളാഹുവിന്റെ ഔദാര്യം, അല്ലാതെ ഒന്നുമില്ല. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ എത്ര വലിയ മഹാന്മാരാണ്, നമ്മൾ ഊഹിച്ചാലേ കിട്ടുമോ? ഇല്ല. അള്ളാഹു പടച്ച ആകെ പടപ്പുകളിൽ ഏറ്റവും വലിയ നേതാക്കന്മാരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ. എന്നാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത നിഅമത്ത് എത്ര,
അവരുടെ ആ പദവിക്കനുസരിച്ചുള്ള നിയമത്തുണ്ട്. അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള ഔദാര്യം അള്ളാഹുവിൽ നിന്നിട്ട് ലഭിച്ചെങ്കിലേ അവർക്ക് രക്ഷപ്പെടാൻ കഴിയൂ. നമ്മൾക്കും അങ്ങനെ തന്നെ. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതും
അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നിട്ട്
പ്രതീക്ഷിക്കേണ്ടതും
അള്ളാഹുവിന്റെ ഔദാര്യം, അതിന് ഫള് എന്നാ പറയും. അള്ളാഹുവിന്റെ ഔദാര്യം, ആ ഔദാര്യം മാത്രമേ പ്രതീക്ഷിക്കൂ. അത് കിട്ടിയാലേ രക്ഷപ്പെടാൻ കഴിയൂ. ആ ഫള് കൊണ്ട് രക്ഷപ്പെട്ടവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ.
ഇല്ലെങ്കിൽ ഈ വീഴ്ച പരിഹരിക്കാൻ കഴിയില്ല. തെറ്റിന്റെ ശിക്ഷ ഏതായാലും ഉണ്ട്, തെറ്റില്ല നിൽക്കാം.
തെറ്റ് അള്ളാഹു തആല വിട്ടു, എന്നാൽ വീഴ്ച അതും വിട്ടു.
അത് രണ്ടും വിടല് നീതിയാണോ? നീതി എന്നല്ല അതിന്റെ പേര്, അതിന്റെ പേര് ഔദാര്യം എന്നാ.
അള്ളാഹു തആലാക്ക് ഔദാര്യം ചെയ്യാൻ ആളുടെ വലുപ്പത്തിനനുസരിച്ച് ഔദാര്യം.
ആളുടെ വലിപ്പത്തിനനുസരിച്ചാണ് ഔദാര്യം. ഇന്നൽ ഹദായ അലാ മിഖ്ദാരി ഉദിയ. പണ്ട്
ഹുദൂദ് പറഞ്ഞില്ലേ സുലൈമാൻ നബി അലൈഹി സ്വലാം പണ്ട് പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാം സൽക്കാരത്തെ വെച്ച് ഒരു നേരത്തെ റിസ്ക് എല്ലാ പടപ്പുകൾക്കും കൂടി ഞാൻ കൊടുത്തോളാന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം രാജാവിനെ ഞാൻ കൊടുത്തോളാറുണ്ട്. ഒരു ദിവസത്തെ ചോദിച്ചിട്ട് അള്ളാഹുത്തല അതൊന്നും എന്തായാലും സമ്മതിച്ചു കൊടുത്തില്ല, പടച്ചോൻ കാത്ത് ഒരു നേരത്തെ കൊടുക്കാൻ നേറ്റു. അങ്ങനെ ഒരു മാസത്തെ ശ്രമം കൊണ്ട് ഒരുമിച്ച് കൂട്ടിയ ജീവജാലങ്ങൾക്ക് കൊടുക്കേണ്ട ഭക്ഷ്യ പദാർത്ഥങ്ങളെല്ലാം ശേഖരിച്ച് വെച്ച്
ആ ശേഖരിച്ച് വെച്ചിട്ട് ഒരു മത്സ്യത്തിന് ഒരു നേരത്തെ വിശപ്പടങ്ങിയില്ലായിരുന്നു. അതാണ് മനുഷ്യൻ, അതാണ് മനുഷ്യൻ.
അന്ന് ഈ
എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും ഭൂമി പടച്ച അന്ന് മുതൽ ലോകാവസാനം വരെ വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന റബ്ബ്
ആൾക്കനുസരിച്ച. എന്നാലും ഒരു ഈ ഊതൂത് മൂപ്പർക്ക് വേണ്ടപ്പെട്ട ഒരു പക്ഷിയല്ലോ. ഈ വെള്ളം നോക്കണേ, ഈ ഊതൂതുകാരെ മരത്തുമ്പോ കൊത്തുന്ന സാധനം ഉണ്ടല്ലോ, അതിനെന്താ മരക്കൊത്തി പക്ഷി എന്നറിയും. ഈ ഊതൂത് മൂപ്പർക്ക് വേണ്ടപ്പെട്ട ഒരു സാധനമാണ് എപ്പോഴും. അപ്പോ വലിയ രാജാവും പരിവാരങ്ങളൊക്കെ ഓരോ ദിവസം പറഞ്ഞു, തങ്ങളെ സംഗതി നമ്മൾ പാവപ്പെട്ടവരാണ്, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, എന്നാലും ഉണ്ടല്ലോ നമ്മക്ക് കൊണ്ടൊരു പൂതി, നിങ്ങളൊരു തക്കാരത്തിന് വിളിച്ചാൽ
കൊള്ളാന്നുണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ,
എനിക്ക് അങ്ങനെ പൂതി ഉണ്ടെങ്കിൽ എന്നാ അതായിക്കോട്ടെടോ
പറഞ്ഞു.